राहुल जी, हलवा मीठा था या फीका?
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രാജ്യത്തെ ജനങ്ങളുടെ ജാതിയും മതവും തിരഞ്ഞു നടക്കുകയാണ്. അദ്ദേഹം കുറേ കാലമായിട്ട് ആവശ്യപ്പെടുന്നതാണ് രാജ്യത്ത് ജാതി സെൻസസ് വേണമെന്ന്. എന്തിനു പറയാൻ, ഈ തൊല്ല അതിൻ്റെ എല്ലാ പരിധിയും കടന്ന് വല്ലാത്ത ഒരു ലെവലിലേക്ക് പോകുന്ന കാഴ്ച കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പാർലമെൻറ്റിൽ പോലും നമ്മൾ കണ്ടു. ബജറ്റ് ഹൽവ തയ്യാറാക്കുമ്പോൾ അതിൽ എത്ര OBCക്കാരുണ്ടായിരുന്നു, എത്ര ST SDക്കാരുണ്ടായിരുന്നു, ST SDക്കാരുണ്ടായിരുന്നു എന്ന തരത്തിലുള്ള നിലവാരമില്ലാത്ത തരത്തിലേക്ക് പോലും അദ്ദേഹത്തിൻ്റെ ചോദ്യം പോയി. അതൊരു പൊടിയോട് കടന്ന് നിർമ്മലാ സീതാരാമൻ എന്ന രാജ്യത്തിൻ്റെ ധനകാര്യമന്ത്രി ഏതെങ്കിലും കടയിൽ കയറി സാധനം വല്ലതും വാങ്ങുകയാണെങ്കിൽ ആ കട ആരുടേതാണ്, OBCയുടെ ആണോ ST SDയുടെ ആണോ, ഇത്തരം തരംതാണ തരത്തിലേക്ക് ചോദ്യങ്ങൾ പോകുന്ന ആ നിലവാരത്തിലേക്ക് അയാൾ പോകുന്നു. തൊല്ല താങ്ക മുടിയല്ലേ എന്ന് പറഞ്ഞ പോലെ ഒടുവിൽ ഇതങ്ങ് എന്നേക്കുമായിട്ട് നിർത്താൻ ഭരണപക്ഷം, അതായത് BJP തീരുമാനിക്കുന്നു. അവരുടെ യുവ MP Anurag Thakur എന്ന യുവ MP പാർലമെൻറ്റിൽ സമ്മേളനത്തിൽ തന്നെ എണീറ്റിട്ട്, ശരി, അങ്ങയുടെ കുറേ കാലത്തെ ആഗ്രഹമാണല്ലോ രാജ്യത്ത് ജാതി സെൻസസ് നടപ്പാക്കണമെന്നത്, ശരി, അങ്ങിൽ നിന്ന് തന്നെ തുടങ്ങിയേക്കാം, എന്താണ് അങ്ങയുടെ ജാതി എന്നൊരൊറ്റ ചോദ്യം. രാഹുൽ ഗാന്ധിയുടെ നവദ്വാരത്തിലും കൂടെയും കിളിയും പുകയൊക്കെ പറന്നങ്ങ് പോയി. എന്താണ് മതമെന്ന് പോലും പറയാൻ പുള്ളിക്ക് പറ്റത്തില്ല. അപ്പോഴാണ് പിന്നെ ജാതി പറയുന്നത്. രാഹുൽ ഗാന്ധി കംപ്ലീറ്റ് തീർന്നു എന്ന് മനസ്സിലായപ്പോൾ സഹായിക്കാൻ വേണ്ടിയിട്ട് അഖിലേഷ് യാദവ് ചാടി എണീറ്റു. അഖിലേഷ് യാദവ് പറയുന്നു, നിങ്ങൾ ഞങ്ങളെ അപമാനിക്കുന്നു, ഞങ്ങളോട് ജാതി ചോദിക്കുന്നു. ചേട്ടാ, ഇതെന്ത് കൂത്ത്? ജാതി സെൻസസ് വേണമെന്ന് പറയുന്നവർ ജാതി സെൻസസ് പിന്നെ ജാതി ചോദിക്കാതെ ജാതി സെൻസസ് നടത്താൻ പറ്റുമോ? അങ്ങനെ അതിന് പ്രത്യേകിച്ച് മാജിക്കൊന്നുമില്ല. മനുഷ്യരുടെ ജാതി അറിയണമെങ്കിൽ ജാതി അവരോട് ചോദിക്കുക തന്നെ വേണം. ശരി, രാഹുൽ ഗാന്ധിയുടെ ജാതി ഏതാണ്? പറയാൻ സാധ്യമല്ല, പറയാൻ പറ്റില്ല. ഏത് മതമാണ് എന്ന് പോലും രാഹുൽ ഗാന്ധിക്ക് പറയാൻ പറ്റില്ല. പിന്നെ എങ്ങനെയാണ് ഏത് ജാതിയാണ്? അപ്പോൾ ഈ മനുഷ്യനാണ് രാജ്യത്തെ ആളുകളുടെ ജാതിയും മതവും തിരഞ്ഞുകൊണ്ടിരുന്നത്. തീർന്നില്ല, അവിടം കൊണ്ട് തീർന്നില്ല. കിളി പോയി നിന്നപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അതാ നിർമ്മലാ സീതാരാമൻ്റെ വകകൂടെ വരുന്നു. രാഹുൽ ഗാന്ധിയുടെ പിതാവിൻ്റെ പേര്, അതായത് രാജീവ് ഗാന്ധിയുടെ പേരിൽ രാജീവ് ഗാന്ധി ഫൗണ്ടേഷനുമുണ്ട്, രാജീവ് ഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റുമുണ്ട്. ഈ രണ്ട് സ്ഥാപനത്തിലും എത്ര OBCക്കാരുണ്ട്, എത്ര ST എന്നൊരൊറ്റ ചോദ്യം കൂടെ ചോദിച്ചു. ഉത്തരവില്ല, മറുപടിയില്ല. PARLIAMENT പൊട്ടിപ്പിളർന്ന് അതിൻ്റെ ഭൂമിയിലേക്ക് താന്നു പോയിരുന്നെങ്കിൽ എന്ന് ഒരുപക്ഷെ രാഹുൽ ഗാന്ധി വിചാരിച്ചു കാണും. എന്തിനാ മോനെ ഇങ്ങനെ വടി കൊടുത്ത് അടിമേടിക്കാൻ പോകുന്നത്? ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിച്ച് തരുന്ന കാര്യം ഈ കീ കൊടുത്ത പാവയെ പോലെ പാർലമെൻറ്റിൽ കടന്നിട്ട് കുരയ്ക്കും. അവസാനം അതിനുള്ള മറുപടി പഠിച്ചു വന്നിട്ട് BJP കൊടുക്കുമ്പോൾ ഇങ്ങനെ ഉത്തരം വിട്ടി കിളി പോയ പോലെ നിൽക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ രാഹുൽ ഗാന്ധിക്ക്? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വടി വെട്ടി അവരുടെ കയ്യിൽ കൊടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് നല്ല പൊതിരെ തല്ല് മേടിക്കുന്ന പരിപാടിയല്ലേ രാഹുൽ ഗാന്ധി കാണിച്ചത്. ഇങ്ങനെ ആകെ കിളി പറന്ന് നിൽക്കുമ്പോഴാണ് കങ്കണ റാണൗത്ത് എന്ന സിനിമാ നടിയും ഇപ്പോൾ BJPയുടെ MP ആയിട്ടുള്ള ആളുടെ വീതം അടുത്ത ഒരു അടിയോടെ കൊടുത്തു.
ഈ ജാതി സെൻസസ് മാത്രമല്ല എടുക്കേണ്ടത്, ആളുകളുടെ ജാതി മതം മാത്രമല്ല നോക്കുന്നത്, ആളുകൾ മരുന്നടിക്കുന്നവരാണോ എന്ന് കൂടി നോക്കണമെന്ന്. മരുന്നെന്ന് പറഞ്ഞാൽ ഏത് മരുന്നാണ് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ എയർപോർട്ടിൽ വെച്ച് അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നും അന്ന് പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയിയാണ് ഊരിക്കൊണ്ട് വന്നതെന്നുള്ള വാർത്തകൾ ആ സമയങ്ങളിൽ ദേശീയ മാധ്യമങ്ങളിലടക്കം വന്നിരുന്നു. പലർക്കും ആ കഥ അറിയുകയും ചെയ്യാം. അതും കൂടെ ചേർത്തിട്ടാണ് കങ്കണ പറഞ്ഞത്. അതും കൂടെ കേട്ടപ്പം രാഹുൽ ഗാന്ധിക്ക് ഇനി ജീവിച്ചിരുന്നിട്ട് തന്നെ വലിയ കാര്യമുണ്ടെന്ന് തോന്നി കാണത്തില്ല. അതുകൊണ്ട് മിനിമം കളിക്കാൻ പോകുമ്പം ആളും തരവും അറിഞ്ഞു പോയി കളിക്കണം എന്നേ രാഹുൽ ഗാന്ധിയോട് പറയുന്നുള്ളൂ. ഇനി കുറേ നാളത്തേക്ക് എന്തായാലും ജാതി സെൻസസെന്നും ജാതിയെന്നും മതമെന്നും പറഞ്ഞിട്ട് ചെല്ലത്തില്ല. ചെന്നാൽ അവർ ഇതേപോലെ തിരിച്ചു പോയിക്കും. ആദ്യം താങ്കൾ താങ്കളുടെ മാതാവിൻ്റെ, പിതാവിൻ്റെ, സഹോദരിയുടെ, താങ്കളുടെ, താങ്കളുടെ അമ്മൂമ്മയുടെ, അമ്മൂമ്മയുടെ അപ്പൻ്റെ ഒക്കെ ജാതിയോ മതമൊക്കെ ചോദിച്ചാൽ തെണ്ടി പോകത്തുള്ളൂ. അതുകൊണ്ട് ഇത്തരം അഭ്യാസങ്ങൾക്ക് പോവാതിരിക്കുകയായിരിക്കും നല്ലത്.